നമസ്കാരം. കാണാൻ മനോഹരമായിട്ടുള്ളതും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതുമായ ഒരു ട്രഡീഷണൽ സ്നാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്, achappam. Guys, my name is Shaan Geo. Welcome to the video. ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആദ്യമായി ഇതിലേക്ക് മുട്ട ഒരെണ്ണം, പഞ്ചസാര 1/4 കപ്പ്, അതായത് 4 ടേബിൾ സ്പൂൺ, ഒരു നുള്ള് ഉപ്പ്. അടുത്തതായി കട്ടിയുള്ള തേങ്ങാപ്പാൽ, അതായത് തേങ്ങയുടെ ഒന്നാം പാൽ 1 കപ്പ് ചേർക്കുക. റെഡിമെയ്ഡായിട്ടുള്ള തേങ്ങാപ്പാലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ വെള്ളം ചേർക്കാതെ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ 1/4 കപ്പ് വെള്ളമോ തേങ്ങയുടെ രണ്ടാം പാലോ ചേർക്കുക. ഇനി ഇത് ഏകദേശം അര മിനിറ്റ് നേരം മിക്സിയിൽ വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത അരിപ്പൊടി 1.5 കപ്പ്, അതായത് 250 ഗ്രാം. അപ്പം, ഇടിയപ്പം, പത്തരി ഇതിനൊക്കെ ഉപയോഗിക്കുന്ന നന്നായിട്ട് പൊടിച്ച് വറുത്തെടുത്ത അരിപ്പൊടിയാണ് വേണ്ടത്. പുട്ടുപൊടി ഉപയോഗിക്കരുത്. അരിപ്പൊടി ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ഇത് മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കേണ്ടതാണ്. അത്യാവശ്യമൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും മിക്സിയിൽ വെച്ച് ഏകദേശം 1 മിനിറ്റ് നേരം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്ത മാവ് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒഴിക്കുക. ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി ദോശ മാവിനേക്കാൾ അല്പം കൂടി ലൂസായിരിക്കണം. ഓരോ സ്ഥലത്തും കിട്ടുന്ന അരിപ്പൊടിയുടെ റോസ്റ്റിംഗ് ലെവൽ അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വന്നേക്കാം. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂടിപ്പോയാൽ 1-2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് ഇളക്കി ടൈറ്റാക്കിയെടുക്കുക. ഇനി വെള്ളം കുറഞ്ഞു പോയാൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഇളക്കി ലൂസാക്കിയെടുക്കുക. അവസാനമായി ഇതിലേക്ക് 3/4 ടീസ്പൂൺ കറുത്ത എള്ള് ചേർക്കുക. ഒരിക്കൽ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അച്ചപ്പത്തിനുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. 15-20 മിനിറ്റ് നേരം വെച്ച ശേഷം ഇതുപയോഗിച്ച് achappam ചുട്ടെടുക്കാവുന്നതാണ്. മുട്ട ചേർത്തിരിക്കുന്നത് കൊണ്ട് ഒരുപാട് നേരം വയ്ക്കരുത്. achappam ഫ്രൈ ചെയ്തെടുക്കുന്നതിനായിട്ട് ഇവിടെ ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് achappam ഉണ്ടാക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു നോൺ സ്റ്റിക്ക് അച്ചാണ്. നോൺ സ്റ്റിക്ക് അച്ച് ഉപയോഗിക്കുന്നത് achappam ഇതിൽ നിന്നും ഈസിയായിട്ട് വിട്ടുകിട്ടുന്നതിന് സഹായിക്കും. ഇതും എണ്ണയിലേക്കിട്ട് ചൂടാക്കുന്നതിനായിട്ട് വയ്ക്കുക. എണ്ണയും അതിലിട്ട അച്ചും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. achappam ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പും അതുപോലെ തന്നെ തുടങ്ങിക്കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്കും അച്ചപ്പത്തിൻ്റെ മാവ് ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണ ചൂടായി എന്ന് ഉറപ്പുവരുത്തുന്നതിനായിട്ട് അല്പം മാവ് എണ്ണയിലേക്ക് ഒഴിക്കുക. മാവൊഴിച്ച് ഉടനെ തന്നെ അത് ഇതുപോലെ എണ്ണയ്ക്ക് മുകളിലേക്ക് പൊങ്ങി വന്നാൽ അതിനർത്ഥം എണ്ണ നന്നായി ചൂടായി എന്നാണ്. ഇനി നമുക്ക് achappam ചുടാം. അതിനായി ചൂടായിരിക്കുന്ന അച്ചെടുത്ത് മാവിലേക്ക് മുക്കുക. മുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അച്ച് പൂർണ്ണമായിട്ടും മാവിൽ മുക്കരുത്. അച്ചിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം മാത്രം മാവിൽ മുക്കുക. ഇങ്ങനെ മാവ് കോട്ട് ചെയ്തെടുത്ത അച്ച് എണ്ണയിൽ മുക്കുക. ഏകദേശം 6-7 സെക്കൻഡ് നേരം അങ്ങനെ തന്നെ പിടിക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. പിന്നീട് അച്ച് ചെറുതായിട്ടൊന്ന് കുലുക്കി achappam എണ്ണയിലേക്കിടുക. വീണ്ടും അച്ച് എണ്ണയിൽ മുക്കി ചൂടാക്കിയ ശേഷം അടുത്ത achappam ഉണ്ടാക്കുക. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാനിലാണ് എണ്ണ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നിൽ കൂടുതൽ എണ്ണം ഒരേ സമയം ഉണ്ടാക്കാൻ പറ്റുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് achappam തയ്യാറാക്കുന്നതെങ്കിൽ ഒരു ചെറിയ പാനിൽ കുറച്ച് എണ്ണ മാത്രമെടുത്ത് ഓരോന്ന് വീതം ഉണ്ടാക്കുക. ഓരോ തവണ മാവിൽ മുക്കുന്നതിന് മുമ്പും അച്ച് അത്യാവശ്യം ചൂടായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 5ഓ 6ഓ achappam ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ചൂടുള്ള അച്ച് മുക്കുന്നത് മൂലം മാവ് ചൂടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടയ്ക്ക് മാവൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആദ്യം ചെയ്ത achappam ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിടുക. രണ്ടാമത്തെ സൈഡും ഏകദേശം 1 മിനിറ്റ് നേരം ഫ്രൈ ചെയ്ത ശേഷം എണ്ണയിൽ നിന്നും കോരിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുമ്പോൾ തന്നെ എണ്ണയിൽ നിന്നും കോരിയെടുക്കുക. എണ്ണയിൽ നിന്നും കോരി അല്പനേരം ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടി ഡാർക്കാവും. അതുകൊണ്ട് അത് മുൻകൂട്ടി കണ്ട് കുറച്ച് നേരത്തെ എണ്ണയിൽ നിന്നും എടുക്കുക. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ തിരിച്ചിട്ട് എണ്ണയിൽ നിന്നും കോരരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അച്ചപ്പത്തിനുള്ളിൽ എണ്ണ കെട്ടിക്കിടക്കും. നമ്മൾ തയ്യാറാക്കിയ മാവ് ഉപയോഗിച്ച് ഏകദേശം 28 achappam തയ്യാറാക്കാൻ പറ്റും. achappam ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചു സൂക്ഷിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.